Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തെ യാമത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ ദിവസവുമുള്ള പേപ്പറുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ നമ്മെ ദുഃഖിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന പതിവായി വരുന്ന ഒരു വാർത്തയുണ്ട്. എന്താണെന്നറിയാമോ? ചില ചെറുപ്പക്കാർ മുങ്ങി മരിക്കുന്നു. തടാകങ്ങൾ കുളിക്കാനിറങ്ങിയപ്പോൾ. കൂടുതലും ചെറുപ്പക്കാരാണ്, പ്രായമുള്ളവരെക്കാൾ കൂടുതൽ ചെറുപ്പക്കാരാണ് കുളിക്കാനിറങ്ങുമ്പോൾ മുങ്ങി മരിച്ചു, മുങ്ങി മരിച്ചു. പ്രത്യേകാൽ ഒരു 18-നും 25-നും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികളുടെ മരണം നമ്മൾ സദാ കേൾക്കുന്നുണ്ട്. എപ്പോഴും അങ്ങനെ ഒരു വാർത്തയില്ലാത്ത ന്യൂസ് പേപ്പറെ കാണത്തില്ല. ഇങ്ങനെ ലോകത്തിൽ മുങ്ങിമരണമുള്ളതുപോലെ വിശ്വാസ ജീവിതത്തിലും ആത്മീക ജീവിതത്തിൽ മുങ്ങിമരണമുണ്ട്. അതാണ് ദൈവത്തിൻ്റെ ആത്മാവിനെ ഈ പ്രഭാതത്തിൽ നമ്മോട് സംസാരിക്കുവാൻ, പങ്കുവയ്ക്കുവാനുള്ളത്. എന്താണ് അതൊന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർക്കായി സ്തോത്രം. യെഹെസ്കേൽ പ്രവചനം 47-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യം നാം വായിച്ചു നോക്കുമ്പോൾ പ്രവാചകനായിരുന്ന എസക്കേലിനെ ഒരാലയത്തിൻ്റെ ദർശനത്തിലേക്കും അതിനോട് ചേർന്നുള്ളതായ ഗോപുരത്തിൻ്റെ ദർശനത്തിലേക്കും കൊണ്ടുപോയതിന് ശേഷം ആത്മാവ് അദ്ദേഹത്തെ അവിടെയൊക്കെ ചുറ്റി നടക്കുമാറാക്കി എന്ന് വായിക്കുന്നു. അതിനുശേഷം ആ ഗോപുരത്തിൻ്റെ പാർശ്വങ്ങളിൽ നിന്നും ആലയത്തിൻ്റെ എല്ലാ വശങ്ങളിൽ നിന്നും പുറപ്പെടുന്നതായ ഒരു വലിയ ജലപ്രവാഹം, ഒരു പ്രളയം പോലെ, ഒരു നദി പോലെ രൂപപ്പെട്ടു. അതിനുശേഷം ഒരു ദൂതൻ ഒരു അളവ് നൂലുമായിട്ട് വന്ന് ആ പ്രവാചകനെ ക്ഷണിച്ച് വരിക, എൻ്റെ കൂടെ വരിക എന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തോട് പറഞ്ഞു, 1000 മുഴം അളന്നു, അപ്പോൾ കാലിൻ്റെ നരിയാണിയോളം വെള്ളമെത്തി എന്ന് വായിക്കുന്നു. അതിനുശേഷം വീണ്ടും 1000 മുഴം അളന്നു, മുട്ടോളം എത്തി. അതിനുശേഷം 1000 മുഴം വീണ്ടും അളന്നു, അരയോളം എത്തി. വീണ്ടും 1000 മുഴം അളന്നപ്പോൾ നീന്തിയിട്ടല്ലാതെ കടക്കുവാൻ കഴിയാത്ത വലിയൊരു ജലപ്രവാഹം, അനുഗ്രഹത്തിൻ്റെ സമൃദ്ധി, ആത്മാവിൻ്റെ വലിയൊരു മഴ, ഒരു വലിയ ഒഴുക്കിനെ അത് കാണിച്ചുകൊണ്ട് നമ്മൾ ധാരാളം അതിനെ പ്രകീർത്തിച്ചും കൊണ്ട് പാട്ടുപാടാറുണ്ട്. നീന്തിയിട്ടല്ലാതെ കടക്കുവാൻ കഴിയാത്ത ഒരാത്മനദിയിലേക്ക് നീ എന്നെ നടത്തിയെന്നൊക്കെ നമ്മൾ ധാരാളം പാടി സന്തോഷിക്കുന്നു. എന്നാൽ ആത്മീക ജീവിതത്തിലുള്ളതായ ഒരു മരണത്തെക്കുറിച്ച് ഇന്ന് പ്രഭാതത്തിൽ ദൈവമക്കൾ അറിവുള്ളവരായിരിക്കണം എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് താല്പര്യപ്പെടുന്നു. യെഹെസ്കേൽ പ്രവാചകനിൽ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് അങ്ങനെ ഒരു ദർശനത്തിലേക്ക് കൊണ്ടുപോയതിൻ്റെ കാരണം, മരണം പതിയിരിക്കുന്നതായ 2-3 ഇടങ്ങളെക്കുറിച്ച് പ്രവാചകനിൽ കൂടെ ദൈവാത്മാവ് ഇസ്രായേൽ ജനത്തോട് സംസാരിക്കുവാനാണ് അങ്ങനെ ഒരു ദർശനത്തിലേക്ക് കൊണ്ടുപോയത്. എന്താണതെന്നറിയാം?
ആ നദിയിലെ വെള്ളം അല്ലെങ്കിൽ ആലയത്തിൽ നിന്ന് പുറപ്പെടുന്നതായ, ആരാധനയിൽ നിന്ന് പുറപ്പെടുന്ന, വിശ്വാസത്തിൽ നിന്ന് പുറപ്പെടുന്ന, പ്രത്യാശയിൽ നിന്ന് പുറപ്പെടുന്ന, ആത്മീക ജീവിതത്തിൽ നിന്ന് പുറപ്പെടുന്നതായ ആത്മനദി ചെല്ലുന്നിടത്തൊക്കെ ആ വെള്ളമൊക്കെ പഥ്യമായി തീരും. സൗഖ്യമാണ്, സൗഖ്യം, എല്ലായിടത്തും സൗഖ്യമുണ്ട്. ആ സൗഖ്യം അനുഭവിക്കുന്നതിന് വേണ്ടി നമ്മൾ ധാരാളം ആൾക്കാരെ ക്ഷണിച്ചു വരുത്തും. വരൂ, കാണൂ, ഈ വെള്ളം ചെല്ലുന്നിടത്തൊക്കെയും എല്ലാം പഥ്യമായിത്തീരുന്നു, സൗഖ്യമായിത്തീരുന്നു. സൗഖ്യത്തിൻ്റെ സന്ദേശം നമ്മൾ വളരെ ഘോഷിക്കുന്നു. ആത്മീക ജീവിതത്തിൽ സൗഖ്യത്തിൻ്റെ ദൂത് എല്ലായിടത്തുമുണ്ട്. പക്ഷെങ്കിൽ എന്താണ് സംഭവിക്കുന്നറിയാമോ? ഈ സൗഖ്യത്തിൻ്റെ സന്ദേശത്തിൽ ഒളിയിരിക്കുന്നതായ മരണം. നമ്പർ 1, 9-ാം വാക്യം. അദ്ദേഹം ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രവാചകനെ കാണിക്കുകയാണ്. എന്നാൽ ഈ നദി ചേരുന്നിടത്തൊക്കെയും ചലിക്കുന്ന സകല പ്രാണികളും ജീവിച്ചിരിക്കും എന്ന് പറഞ്ഞാൽ ചലനമില്ലാത്ത പ്രാണികൾ ജീവിച്ചിരിക്കയില്ല, മരിച്ചു പോകും. ചലനമുള്ള പ്രാണികൾക്ക് മാത്രമേ ഈ നദിയിൽ ജീവിച്ചിരിക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ചലനമില്ലാത്ത പ്രാണികൾ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്പർ 2, 11-ാം വാക്യം. ദൈവത്തിൻ്റെ വചനം അവിടെ പറയുന്നത്, എന്നാൽ അതിൻ്റെ ചേറ്റുകണ്ടങ്ങളും കുഴിനിലങ്ങളും പഥ്യമായി വരാതെ ഉപ്പ് പടനയ്ക്കായി വിട്ടേക്കും. നോക്കൂ, പ്രവാചകനോട് നേരത്തെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഈ നദി ചെല്ലുന്നിടത്തൊക്കെയും സകലതും പഥ്യമായി തീരും, സൗഖ്യമായി തീരും. എങ്കിലും ഇവിടെ ഇതാ ചേറ്റുകണ്ടങ്ങളും കുഴിനിലങ്ങളും അവിടെ പഥ്യമാകുന്നില്ല, സൗഖ്യമാകുന്നില്ല, അത് ഉപ്പ് പഠനം മാത്രമേ നടക്കുകയുള്ളൂ. എന്താണ് ഈ കാര്യം? എന്താണ് ഈ ചേറ്റുകണ്ടം? അനേകരുടെ ശാപവും കണ്ണുനീരും ദുഷ്പ്രവൃത്തിയും പാപങ്ങളും അല്ലെങ്കിൽ അനീതി നിറഞ്ഞതായ ഒരു ജീവിതം, നിന്റെ മേളിൽ ഉള്ളതായ അനേക ശാപങ്ങൾ, മറ്റുള്ളവരുടെ പ്രാക്കലുകൾ, അനീതി പോലുള്ളതായ പല വിധികൾ നിന്റെ നേരെ ചേറ്റുകണ്ടങ്ങളായി ഭവിച്ചുകൊണ്ട് അനേകരുടെ കാലുകൾ താഴ്ത്തിക്കളയുന്നതായ കണ്ടം ചേറാണ്. അവിടെ പഥ്യമില്ല, സൗഖ്യമില്ല, ചേറ്റുകണ്ടമാണ്. അവിടെ വെള്ളം വന്നിട്ടും വിശ്വാസം വന്നിട്ടും ആത്മാവ് വന്നിട്ടും പഥ്യമായി വരുന്നില്ല, സൗഖ്യമാകുന്നില്ല. അതിനുശേഷം കുഴിനിലങ്ങൾ. എന്താണ് ഈ കുഴിനിലങ്ങൾ? എങ്ങനെയാണ് ഈ മരണങ്ങൾ കുളിക്കാൻ ഇറങ്ങിയവർ മരിക്കുന്നത്? അവിടെ ചുഴികളുണ്ട്. കുഴിനിലങ്ങളിൽ നമ്മുടെ മുകളിൽ ആ വെള്ളത്തെ കാണുമ്പോൾ ശാന്തമായ വെള്ളം മനോഹരമായി ഭംഗിയായി ഒഴുകുന്നത് കാണുന്നു.
കുഴിനിലമാണെന്ന് അറിയത്തില്ല, കാഴ്ചയിൽ അടിഭാഗത്തുള്ളതായ കുഴി അറിയില്ല. ആ കുഴിയിൽ ചുഴി രൂപപ്പെടും. അതിൻ്റെ നേരെ മുകളിൽ ചെല്ലുന്ന ജീവികളെ, പ്രാണികളെ, കമ്പിനെയും മരത്തെയും സകലത്തെയും അത് ചുഴി വലിച്ച് താഴേക്ക് കൊണ്ടുപോകും. രക്ഷിക്കാൻ ഇറങ്ങുന്നവരും മരിക്കും, അവരും മരിക്കും. അതാണ് സംഭവിക്കുന്നത്. പ്രത്യേകാൽ യൗവനക്കാർ ചെന്നുപെടുന്നതായ കുഴിനിലങ്ങൾ, അവിടെ ചേറ്റുകണ്ടങ്ങളും കുഴിനിലങ്ങളുമുണ്ട്, ചുഴികളുണ്ട് എന്നറിയാതെ കാഴ്ചയിൽ വളരെ മനോഹരമാണ്, സമൃദ്ധിയാണ്, ജീവനുണ്ടെന്ന് തോന്നും, സൗഖ്യമുണ്ടെന്ന് തോന്നും, ആത്മീകമുണ്ടെന്ന് തോന്നും, ആരാധനയുണ്ടെന്ന് തോന്നും, വിശ്വാസമുണ്ടെന്ന് തോന്നും. പക്ഷെങ്കിൽ അടിയിലുള്ളതായ കുഴിനിലങ്ങളെ കുറിച്ചുള്ളതായ ഒരു ദർശനമില്ല എങ്കിൽ ആ കുഴിനിലങ്ങളിലെ ചുഴികളിൽ പെട്ടുപോകും എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് മുന്നറിയിപ്പ് തരികയാണ്. Praise the Lord. രണ്ട് കാര്യങ്ങളാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നമുക്ക് എടുത്തു കാണിച്ചു തന്നിരിക്കുന്നത്. ഒന്ന്, പഥ്യമായി വരുന്ന വെള്ളത്തിൽ ജീവനോടെ ഇരിക്കണമെങ്കിൽ ചലനമുള്ളവരായിരിക്കണം. വിശ്വാസ ജീവിതത്തിൽ പ്രവൃത്തിയില്ലാത്തതായ ജീവിതം മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും, അത് ജീവൻ പ്രാപിക്കില്ല. രണ്ട്, നാം അറിയാതെ നമ്മിൽ അവശേഷിക്കുന്നതായ ശാപങ്ങൾ, കണ്ണുനീരുകൾ ചേറ്റുകണ്ടങ്ങളായി രൂപപ്പെട്ടിട്ടുണ്ട്. അനേകരുടെ കാലുകൾ താണതായ സ്ഥലം, അനേകരെ വഞ്ചിക്കുന്നതായ കുഴിനിലങ്ങൾ, ചുഴികളുണ്ട്. മറ്റുള്ളവരുടെ കാഴ്ചയിൽ വളരെ മനോഹരമാണ്, വളരെ നല്ല ജലപ്പരപ്പ്, കാണുവാൻ നല്ല പച്ച നിറത്ത് നീല നിറത്തിലുള്ള ജലപ്രവാഹം ഒഴുകി നടക്കുന്നതായ, ആർക്കും കുളിക്കുവാനെന്ന് തോന്നിപ്പോകും. മറ്റുള്ളവരെ മോഹിപ്പിക്കുന്നതായ വാഗ്ദാനങ്ങൾ, സൗഖ്യമെന്ന് പറഞ്ഞുകൊണ്ട് മോഹം കൊടുക്കുന്നു, അനേകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന, കടന്നു വരുവീൻ കടന്നു വരുവീൻ എന്ന് നമ്മൾ മാടി വിളിക്കുക സൗഖ്യം കൊടുക്കാൻ. പക്ഷെങ്കിൽ അനേകർ മരണപ്പെട്ടു പോകുന്നു. Praise the Lord. ഈ പ്രഭാതത്തിൽ ഒരു തിരിച്ചുവരവിനായി ദൈവത്തിൻ്റെ ആത്മാവ് ആഗ്രഹിക്കുകയാണ്. എവിടേക്ക്? പഥ്യമായി വരുന്നതായ ചലിക്കുന്നതായ അവസ്ഥയിലേക്ക്, ചേറ്റുകണ്ടങ്ങളിൽ നിന്നും കുഴിനിലങ്ങളിലുമുള്ളതായ ഒരു വിടുതൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ കൂടെ ആഗ്രഹിക്കുകയാണ്. ഈ കാലങ്ങളിൽ ദൈവജനത്തിന്റെ മധ്യത്തിൽ കുഴിനിലങ്ങളും ചേറ്റുകണ്ടങ്ങളിലും മാറ്റപ്പെടണം. മരണത്തിൻ്റെ അവസ്ഥ മാറി ചലിക്കുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ പ്രവർത്തിക്കും. പ്രത്യേകാൽ ചെറുപ്പക്കാരുടെ ഇടയിൽ അവർ പെട്ടുപോകുന്നതായ കുഴിനിലങ്ങളും ചേറ്റുകണ്ടങ്ങളും തിരിച്ചറിയുവാൻ, അവരെ അഭ്യസ്തവിദ്യരായി ആത്മീകരായി ഉണർത്തിവിടുവാനുള്ള ദൈവിക ദൂതും സന്ദേശങ്ങളും അവർക്ക് മുന്നറിയിപ്പുകളും കൊടുത്ത് ചേറ്റുകണ്ടങ്ങളെയും കുഴിനിലങ്ങളെയും കുറിച്ചുള്ളതായ അറിവ് അവർക്ക് പകർന്നു കൊടുക്കുവാനുള്ളതായ ജ്ഞാനികളായിട്ടുള്ള ഭക്തന്മാരുണ്ടാകണം.
പ്രവാചകനെ ദൈവത്തിൻ്റെ ആത്മാവ് അതാണ് ധരിപ്പിച്ചത്. ജനത്തിൻ്റെ ഇടയിൽ വിശ്വാസമുള്ളവരുണ്ട്, ദൈവത്തിൽ ആരാധനയുള്ളവരുണ്ട്. ആ പ്രാകാരത്തെയും യഹോവയുടെ ആലയത്തെക്കുറിച്ചുള്ളതായ നല്ല ബോധമുള്ളവരുണ്ട്, അതിൻ്റെ സ്ഥാനത്തെക്കുറിച്ച് അറിവുള്ളവരുണ്ട്. അവിടെ നിന്ന് പുറപ്പെടുന്നതായ വെള്ളത്തെക്കുറിച്ചും അതുണ്ടാക്കുന്നതായ സൗഖ്യത്തെക്കുറിച്ചും അതിൻ്റെ ഒഴുക്കിനെക്കുറിച്ചും അതിൻ്റെ ആഴത്തെക്കുറിച്ചുമൊക്കെ അറിയാവുന്നവരുണ്ട്. എങ്കിലും അവിടെ പതിയിരിക്കുന്നതായ ചേറ്റുകണ്ടങ്ങളെയും കുഴിനിലങ്ങളെയും കുറിച്ചുള്ള ഒരു അറിവ് പ്രവാചകനിൽ കൂടെ ഇസ്രായേൽ ജനത്തിന് കൊടുക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ പ്രസ്തുത നമ്മെയും ധരിപ്പിച്ചിരിക്കുകയാണ്. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.